Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് XL size manasi cut നൈറ്റികളുടെ കുറച്ച് കളക്ഷൻ കാണിക്കാനായിട്ടാണ്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള XL manasi cut നൈറ്റികളുടെ കളക്ഷനാണ്. ഓരോന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ്. നല്ല ഡാർക്ക് റെഡ്, ചില്ലി റെഡ് കളറിൽ ഓഫ് വൈറ്റിൻ്റെ ലൈൻസ് ആണ് പോയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളെന്നും nighty ചെയ്യുന്നത് പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് കേട്ടോ. വേറെ ക്ലോത്തൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് nighty വരുന്നത്. manasi cut nighty ആയതുകൊണ്ട് തന്നെ ബാക്കിൽ പ്ലീറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ നെക്ക് നമ്മൾ ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. XL സൈസാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. 44 ഇഞ്ച് ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ XL size നൈറ്റികൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തതാണ്. അടുത്ത നോക്കി, ഇത് ഒത്തിരി പേര് ഇഷ്ടപ്പെട്ട് നേരത്തെ വാങ്ങിയിട്ടുള്ളതാണ്. നല്ല നേവി ബ്ലൂവിൽ അതിന് ചേർന്ന നല്ലൊരു cloth, dark red, navy blue and dark red, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ രീതിയിലാണ് nighty വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. എല്ലാം manasi cut നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നെക്ക് നമ്മളിങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരെണ്ണം കാണാം. ഇതും ഒത്തിരി പേര് ചോദിച്ചതാണ്. വാങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴും വീണ്ടും ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു കളർ കോമ്പിനേഷനായിരുന്നു ഇത്. നല്ല ഡാർക്ക് ഓറഞ്ചിൽ ബ്ലാക്ക് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയുള്ളൊരു ഡിസൈനാണ് ബോഡി പാർട്ട് മുഴുവൻ പോയിട്ടുള്ളത്. ഇങ്ങനെ വരും. ബോഡി പാർട്ടിന് യൂസ് ചെയ്തേക്കുന്ന ക്ലോത്തിന് മാച്ച് ചെയ്യുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ടേ. ഇങ്ങനെയാണ് വന്നത്. അടുത്തതാണ്. അടുത്തത് ഇതാണേ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ, അതിൽ ലൈറ്റ് ബ്ലൂവിൻ്റെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ബോഡി പാർട്ട് നിറയെ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ വളരെ മൂവിങ് ആയിട്ട് പോകുന്ന ഐറ്റമാണ്. അതിൽ ചേർന്ന് നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തൊരെണ്ണം കാണാം. അടുത്ത് നോക്കി, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളർ കോമ്പിനേഷനാണ് ബ്ലാക്ക്. ബ്ലാക്ക് എപ്പോൾ കാണിച്ചാലും പെട്ടെന്ന് പോകുന്ന ഐറ്റമാണ്. ഡാർക്ക് കളറിൽ നല്ല ലൈറ്റ് ചെറിയ ചെറിയ വട്ടം, അതായത് സർക്കിൾസാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക് കളറിൽ ലൈറ്റ് ബ്ലൂ സർക്കിൾസ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
അടുത്ത കാണാം. അടുത്താണ് ഇങ്ങനെ വരുന്നത്. നല്ലൊരു ഡാർക്ക് റെഡും പിങ്കും ആഷും ഒക്കെ ചേർന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇതും നല്ല ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ബോഡി പാർട്ടിൽ പോയിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടേ. ദാ ഇങ്ങനെ വരും. കണ്ടോ, ക്ലോത്തിന്റെ ഡിസൈൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടുത്ത് കാണിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വേണ്ടത്. ഇന്ന് കാണിക്കുന്നതെല്ലാം XL size, അതായത് 44 ഇഞ്ച് ചെസ്റ്റ് സൈസിലും 53 ഇഞ്ച് ഇറക്കത്തിലും ഡിസൈൻ ചെയ്തിട്ടുള്ള മാനസികെട്ട് നൈറ്റികളാണ് കേട്ടോ. അടുത്ത കാണാം. അടുത്ത് നോക്കി, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. എപ്പോഴും മൂവിങ് ആയിട്ട് പോകുന്ന നല്ലൊരു അട്രാക്റ്റീവ് കളർ കോമ്പിനേഷനാണ് ചില്ലി റെഡ് ആൻഡ് ബ്ലാക്ക്. നല്ല റെഡ് കളറും ബ്ലാക്ക് കളറും ചേർന്നിട്ടുള്ള ഒരു ഡിസൈനാണ് നൈറ്റിയുടെ ക്ലോത്ത്. ദാ ഇങ്ങനെ വരും. നെക്കിൽ നമ്മളൊരു ബ്ലാക്ക് പീസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരെണ്ണം കാണാം. അടുത്ത നോക്കി, വീണ്ടും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂവും അതിന് ചേർന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് ബ്ലൂവാണ് വന്നിട്ടുള്ളത്. അതൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് ബോഡി പാർട്ട് മുഴുവൻ പോയിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തൊരെണ്ണം കാണാം. എല്ലാം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ക്ലോത്ത്, നല്ല സൂപ്പർ കോട്ടൺ ക്ലോത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു അജ്രക് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ആഷിൻ്റെ ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കോമ്പിനേഷനാണ് കളർ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. നൈറ്റിയുടെ ക്ലോത്തിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരെണ്ണം കാണാം. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു നൈറ്റിയാണ്. ഈ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ പലതരം നൈറ്റികൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയതാണ്. ഇതിൻ്റെ പല കളർ കോമ്പിനേഷനും ഉണ്ടായിരുന്നു. ഇത് നല്ല ചില്ലി റെഡിൽ ചെറിയ ചെറിയ നക്ഷത്രങ്ങളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് നെക്കിലും കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ വരും. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്തോട്ടാ.
അടുത്തൊരെണ്ണം കാണാം. ഇതാ ഇങ്ങനെയാണ് വന്നത്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിൻ്റെയും ഓഫ് വൈറ്റിൻ്റെയും ഒക്കെ ആഷ് കളറിൻ്റെ ഒക്കെ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ എപ്പോഴും നന്നായിട്ട് മൂവ് ചെയ്ത് പോകുന്നതാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോ, എന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അതിന് ചേർന്ന ഒരു നെക്ക് പാർട്ടും കൊടുത്തിട്ടുണ്ടേ. അടുത്താണ് ഇതാ ഇപ്പം കണ്ടതിൻ്റെ നേരെ റിവേഴ്സ് കോമ്പിനേഷനാണിത് കണ്ടോ. ആ നൈറ്റിയുടെ ബോഡി പാർട്ടിൽ വന്നിട്ടുള്ള ക്ലോത്താണ് ഇതിൻ്റെ നെക്ക് പീസ്. അതിൻ്റെ നെക്ക് പീസിൽ വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ബോഡി പാർട്ട് കണ്ടോ. ഇതും ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. കുറച്ച് കൂടുതൽ ഐറ്റംസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്തിരി ഫാസ്റ്റായിട്ട് കാണിച്ചു പോവുകയാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം XL size manasi cut നൈറ്റികളാണ്. അടുത്തൊരെണ്ണം കാണാം. അടുത്ത നോക്കി, ഇപ്പൊ കണ്ടതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ് കണ്ടോ. സെയിം ക്ലോത്തും സെയിം ഡിസൈനുമാണ്, പക്ഷേ ഒരു ലൈറ്റ് ഗ്രീനിഷ് ബ്ലൂ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ ഇത്. അതിന് ചേർന്ന് നല്ലൊരു ഡാർക്ക് കളർ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തൊരെണ്ണം കാണാം. അടുത്ത നോക്കി, നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പല കളറ്, പിങ്ക്, ഗ്രീൻ, ബ്ലൂ എല്ലാം നമ്മൾ ഓറഞ്ചൊക്കെ നമ്മൾ മറ്റ് പല നൈറ്റികളും കാണിച്ചിട്ടുള്ളതാണ് കഴിഞ്ഞ വീഡിയോസിൽ. ദാ ഇങ്ങനെ വരും. നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഡാർക്ക് ചിക്കു ഷെയ്ഡിൻ്റെയും ലൈറ്റ് പിങ്കിൻ്റെയും കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നെറ്റി വരുന്നത് കേട്ടോ. അടുത്തതാണ് ഇതാ വീണ്ടും ഒരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കിൽ പിങ്ക് ചെറിയ ചെറിയ ഡിസൈനുകളാണ് ബോഡി പാർട്ട് മുഴുവൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ചേർന്ന നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ് ഡാർക്ക് കളർ ഇഷ്ടപ്പെട്ടവർക്ക് വീണ്ടും നല്ലൊരു nighty, നല്ല ഡാർക്ക് ഗ്രീനിൻ്റെയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷൻ ഉണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ റിവേഴ്സാണ് അടുത്തത് കാണിക്കുന്നത്. ഇതാ വീണ്ടും ഒരു ബ്ലാക്കാണ് വരുന്നത്. നമ്മളിപ്പോൾ കണ്ട നൈറ്റിയുടെ നേരെ റിവേഴ്സ്. അതിൻ്റെ ബോഡി പാർട്ട് ഇതിൻ്റെ നെക്ക് പീസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നെക്ക് പീസ് ഇതിൻ്റെ ബോഡി പാർട്ടിൽ, അതായത് ബ്ലാക്കിൽ ചെറിയ ചെറിയ ഗ്രീൻ കളർ ഡിസൈൻസ് ആണോ, ഇങ്ങനെ വരും. അടുത്ത കാണാം. അടുത്തത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂവിൻ്റെ വരകളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല സ്ട്രൈപ്ഡ് ക്ലോത്താണ്. ഇങ്ങനെയാണ് വന്നത്. ബോഡി പാർട്ടിന് ചേർന്ന നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും. അടുത്ത കാണാം. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീണ്ടും നല്ലൊരു അടിപൊളി നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ചില്ലി റെഡും ഓഫ് വൈറ്റിൻ്റെയും കോമ്പിനേഷൻ. അടുത്ത ഒരെണ്ണം കാണാം. ദാ ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്. Navy blue, light blue, off white, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സിക്സ് ആക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ബോഡി പാർട്ടിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടേ. ദാ ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം ദാ ഇതുപോലെ നെക്ക് ഇങ്ങനെ മാനസികട്ട് മോഡലിൽ ഡിസൈൻ ചെയ്തിട്ട് ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിൽ ചെയ്തിട്ടുള്ള XL size നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് കാണിച്ച nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.